നമ്മളെ നമ്മുടെ വണ്ടി സേഫായിട്ടൊരു പാർക്കിങ്ങിൽ വെച്ചിട്ട് നമ്മൾ ഇറങ്ങി നടക്കും കേട്ടോ. കുറച്ച് നടക്കാമല്ലോ. ഇതിൻ്റെ ഉള്ളിൽ വണ്ടി കയറും, പക്ഷേ ഈ വഴി നടന്ന് കയറി പോകാൻ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ വണ്ടി വെച്ചതാണ്. നമുക്കതിവിടെ കയറിയിട്ട് പിന്നെ പോവാലോ. അപ്പുറം വരുന്ന വഴിക്ക് ചന്ത ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇത് അടിപൊളി സ്ട്രീറ്റാണ്, നല്ല രസമുള്ളത്. നോക്കി കൊള്ളാം അല്ലേ? മരങ്ങളൊക്കെ ഇലയൊക്കെ ആയി തുടങ്ങിയിട്ട് ഫുള്ള് പച്ച രസമുണ്ട്. അവിടെ കണ്ടോ ഒരു പള്ളി നോക്കിയേ, റൗണ്ട് ബോട്ടാണ്. അതിൻ്റെ വാതിക്കലൊരു പള്ളിയുണ്ട്. ആ സ്ട്രീറ്റും രസമുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്, ഈ വഴി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഈ പള്ളിയിൽ തന്നെ പോയി നോക്കാം. നമ്മൾ ഇങ്ങോട്ട് ഈ വഴിക്കാണ് പോണത്. നോക്കി ഇവിടെ ക്രിസ്മസിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചു. നല്ലൊരു ഫ്രെയിമാട്ടോ. നോക്കി റൗണ്ട് ബോട്ടിൻ്റെ ഇപ്പുറം നല്ലൊരു ബിൽഡിംഗ് ആണ്. എന്തോ നല്ലൊരു ബിൽഡിങ്ങാണെന്ന് വിചാരിച്ചേ. വന്നിട്ട് ഈ സാധനം എന്താന്ന് നോക്കുന്ന സമയത്ത് ഫയർ ഫൈറ്റർ ബിൽഡിങ് അങ്ങനത്തെ സാധനമാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഈ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. കാസിലാണ്. ഒരു 800 വർഷങ്ങളോ എന്തായിട്ട് അതിനുശേഷം അതിന് മുന്നേ എങ്ങാണ്ട് റീകൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണു. ഇതിനകത്ത് മയിലുണ്ട് കേട്ടോ. ഇതിനകത്തൊരു പാർക്കാണ്. അതങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. നമ്മൾ ഈ വഴിക്കാണ് വന്നേ. നമ്മൾ ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറമൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. കാസിലാണ്. അതിനകത്ത് ഒരു ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട പുറത്തുനിന്നുള്ള വ്യൂ ഹോട്ടലാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ഏതോ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വൈകുന്നേരമൊക്കെ നടത്തുന്നുണ്ട്. ഇത് നല്ലൊരു ബിൽഡിംഗ് കേട്ടോ. അത്യാവശ്യം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നമ്മളിതിന് പഴക്കം പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ വരണ്ട. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹെറിറ്റേജ് ഹോട്ടൽ ഓഫ് Europe. ഉള്ളിലേക്ക് പോകാൻ പറ്റുമോ, വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഞാൻ കയറിയിട്ടുണ്ട്. എന്നെ പിടിച്ച് പോലീസിലിട്ട് ഇവിടെ എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ കേട്ടോ.
ഇംഗ്ലീഷിലൊന്നുമില്ല. ആ, ഈ സാധനം എന്താന്നുള്ളത് ഇവിടെ ഇതിന്റെ ഫോട്ടോ കണ്ടായിരുന്നു നമ്മൾ. Historic museum, ആ സുവനീർ ഷോപ്പ്. നമ്മൾ ഈ സാധനം കണ്ടിട്ടില്ലല്ലോ വീഡിയോസ്, അല്ലാതെ നമുക്ക് ഇത് ചെയ്തിട്ട് ശീലമില്ലല്ലോ. അതാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനറിയില്ല. ഓക്കെ, കൂടുതൽ സമയം കളയുന്നില്ല കേട്ടാ. ദേ പൊളി, അത് ശരി. ഇത്രയും സൗന്ദര്യമുള്ള ഒളിപ്പിച്ച് വെച്ചിട്ടാണോ ഉണ്ടാതിരിക്കണേ? അതിനിടയ്ക്ക് തിലകക്കുറി കൂട്ടുന്ന ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ടോപ്പാട്ടോ ഡിസ്കവറി. അത് കലക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം ഇടിലൻ സോങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഹോട്ടലാണ്, അതിന്റെ വിളിക്കാൻ പോണില്ല കേട്ടാ. ഇവിടുന്ന് പാട്ട് കേൾക്കണം, പാട്ടുകാരവനാണ്. അപ്പോൾ സമോസ്കി പാർക്ക് പറഞ്ഞ സ്ഥലത്താണ് വന്നത്. സൂപ്പറായി വന്നത്, എന്തായാലും നഷ്ടമായില്ല. Place of art hotel. അങ്ങനെ ഇതിന്റെ ഫ്രണ്ടിൽ, ഈ കാസിലിന്റെ ഫ്രണ്ടിൽ ഇവിടെ ഒരു പാർക്കുണ്ട്. ഇതിന്റെ ഉള്ളിൽ മയിലുണ്ടെന്നാണ് പറയുന്നത്. പോയി നോക്കട്ടെ. ഈ വഴിക്ക് ആൾക്കാർ ഇങ്ങോട്ട് വരുവാണ്. നമ്മളെന്തായാലും ഈ വഴി കൂടെ പോവാം. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതിന്റെ ഉള്ളിൽ നിന്ന് മയിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ മയിലുണ്ട്, അവിടെ ആൾക്കാരുണ്ട്. നോക്കിയേ, വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഒരു കേൾക്കുന്നുണ്ടോ സൗണ്ട്? കേൾക്കുമെന്ന് അറിയില്ല കേട്ടോ. മയിലുകൾ തൊള്ളേറുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു ലേക്കുണ്ട്. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ലേക്കിൽ നിറയെ താറാവ് കുട്ടികൾ. നോക്കിയേ, ആൾക്കാർ മയിലിനെ ട്രീറ്റ് ചെയ്യണൊക്കെ ഉണ്ട്. ഈ മയില് ഇവരൊക്കെ അതിന് തിന്നാൻ കൊടുക്കണ കേട്ടാ. മയിലിന് കൊടുത്ത് കഴിക്കണം, കഴിക്കാൻ പറ്റുന്നത്. കുഞ്ഞു താറാവ് പിള്ളേർ നൈസായിട്ട് നീന്തി പഠിക്കുക.
നമ്മൾ ഈ കാസിലുള്ള കണ്ടുപിടിച്ചത് ഗൂഗിൾ നോക്കിയിട്ടാട്ടാ. പക്ഷേ നഷ്ടമായില്ല. അതൊന്നും അറിയില്ല, ഭയങ്കര ഫ്രണ്ട്ലിയാണ് ആശാൻ. നമുക്ക് പിള്ളേരുടെ അടുത്തൊക്കെ എത്ര അടുത്ത് നിൽക്കുന്നത് ആൾക്കാർ ട്രീറ്റ് ചെയ്യും, അത് ഓർത്തിട്ടായിരിക്കും. ആ കയ്യിൽ കൊച്ചിൻ്റെ കയ്യിൽ കഴിക്കാനുള്ള സാധനമുണ്ട്, അത് കണ്ടിട്ട് വരിക. പക്ഷേ ഇത് പുതിയ എക്സ്പീരിയൻസ് ആയി. ആ അടിപൊളി. അവനാ പിള്ളേരെ കൂടെ തന്നെ നടക്കുക ഫുഡ് കണ്ടിട്ട്. അതെന്തായാലും സൂപ്പറായിട്ടുണ്ട്. നമ്മളത് കണ്ടില്ല കേട്ടാ. അത് കൊള്ളാം. ഞാൻ വന്ന് നിന്നുകൊണ്ടാണെന്നറിയില്ല പുള്ളി. അത് കൊള്ളാട്ടാ.
No Marika, môžeš?
നമ്മളിവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നപ്പോഴേ നമ്മുടെ നായക്കൂട്ടം ഭയങ്കര പ്രശ്നം കേട്ടോ. വിശന്നിട്ടായിരിക്കണം. കുഞ്ഞെ മിണ്ടാണ്ടിരിക്കടാ, അമ്മാമ്മ കണ്ടോട്ടെ. അപ്പോൾ ഇതിനകത്ത് കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഇവൻ എന്നെ കൊണ്ട് വല്ലതും പറയാൻ സമ്മതിക്കില്ലേ. കല്യാണം കണ്ടിട്ട് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു പുള്ളിക്ക്. കുഞ്ഞാ ഇതെന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴേ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നൈസായിട്ട് ഒരു വഴിയുണ്ടേ. ആ വഴി കൂടെ കയറി വന്നതാണിപ്പോൾ. കാണിച്ചു തരാവേ. Pezinok എന്ന സ്ഥലത്താണ്, ചെറിയ ടൗണാ. എന്നിട്ട് എന്ത് രസം അറിയോ, അതിൻ്റെ ഒരു ശൈലിയാണേ. ഐസ്ക്രീം ഷോപ്സാ. എന്ത് രസമാണെന്ന് പറയുന്നത് എൻ്റെ ഒരു ശൈലിയാണ്. വീണ്ടും നമ്മുടെ കണ്ണില്ലേ നായക്കുട്ടന്മാർ. ഓക്കെ, കൊള്ളാട്ടോ. കുറേ വേറെ വെറൈറ്റി കളറിൽ ഒരു സ്ട്രീറ്റ്. ഇതെന്ന് ഞാൻ കാലത്ത് നോക്കിയപ്പോൾ കണ്ടായിരുന്നേ. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഒത്തിരി അങ്ങ് ദൂരേക്ക് പോകുന്നില്ല. ഇതിന് കുറേ ഷോപ്പുകളൊക്കെ ആയിട്ട് ഒരു സ്ട്രീറ്റാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. നമ്മൾ ആക്ച്വലി ഇങ്ങോട്ട് കയറിയത് ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇത് കണ്ടപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നേ. പക്ഷെ കയറി വന്നപ്പോൾ ലോട്ടറി ആയേ. ഇവിടെ കിരീടമൊക്കെ വെച്ചിട്ട് കുറച്ച് പിള്ളേർ പെൺകുട്ടികൾ നിൽക്കുന്നുണ്ട്. ഷോപ്സാണ്. സെൽഫി എടുക്കുക.
നൈസ് ഒരു സ്ട്രീറ്റ്. അവർ നമ്മളെ തേച്ചതായിരിക്കാം, നമുക്ക് അവർ ഭാഷ അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. മലയാളത്തിൽ തേച്ചാലേ നമുക്ക് കുഴപ്പമുള്ളൂ അല്ലേ? അതിൻ്റെ പുറകു വശത്താണ് ഇങ്ങനെ. ഇനി അപ്പുറം ഒരു സാധനം കാണാനുണ്ട്. ദേ നമ്മൾ വന്നത് ഈ വഴിക്കേട്ടാ. ഇതാണ് ആ സ്ട്രീറ്റ്. അങ്ങനെയുള്ള സ്ട്രീറ്റ് ഞാൻ പറഞ്ഞില്ലേ ചെന്നോണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല രസമുണ്ട് കേട്ടോ. അത്ര അതുവരേക്ക് ബിൽഡിങ് ഇവിടെ നിന്ന് അങ്ങോട്ടും. അപ്പോൾ ഇതാണ്, ഇത് കണ്ടിട്ടാണ് അവിടെ നിന്ന് വന്നത്. അവിടെ നിൽക്കുമ്പോൾ ഇത് കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് അറിയണവർ മനസ്സിലായി, നമുക്കിതൊന്നും അറിയില്ല. എന്തായാലും നൈസ്. ഇത് ഫയർഫോഴ്സിൻ്റെ ബിൽഡിംഗാന്ന് പറഞ്ഞില്ലേ ഫ്രണ്ടിലത്, അതിൻ്റെ പുറകുവശാട്ടത്. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴി കാണാണ്ട് എന്താണ് മറ്റവന്മാർ പറഞ്ഞു കൂട്ടാ. എന്തെന്നാ പോലീസ് പിടിക്കുന്നവരേക്ക് ലീഗലാണ്. റീകൺസ്ട്രക്ഷൻ നടക്കുവാണ്. എന്ത് ഈ പള്ളിയുടെ ഈ സൈഡ്, അതാണ് സംഭവം. അങ്ങനെ അവിടെ വീടാണ് തോന്നുന്നു, അത് കാരണം ഞാൻ പോകുന്നില്ല. ഇതും വീടാണ്. ഓക്കെ, പഴക്കമുണ്ട്. ഹായ് ഹായ്, എന്ത് നോട്ടം. മിസ് you സിംബാബല്ല. ബിൽഡിങ്ങിൻ്റെ കൂടെ പാസ് ചെയ്ത് പോലെ ഒരു വഴി കൊടുത്തിരിക്കുക പുറയിലേക്ക് പോകാൻ. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുത്തിടുമ്പോൾ ചിലപ്പോൾ ചോദിക്കട്ടു. അപ്പോൾ ഇതാണ് നമ്മൾ ആ റൗണ്ട് ബോട്ടിൻ്റെ ഇവിടെ കണ്ടത് കേട്ടാ. ഇത് വന്നിട്ട് Holy Trinity Capuchin church, Capuchin monastery എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം. അങ്ങനത്തെ അതാണ് ഇതിൻ്റെ പേര് കാണുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ അറിയില്ല. ഇതൊക്കെ ഗൂഗിൾ അമ്മായി പറഞ്ഞതാണ്. ഇതിൻ്റെ അപ്പുറത്ത് പോയിട്ട് കാണിക്കുകയാണ്. ഇത് ഈ സൈഡത്തെ വ്യൂ ഇതാട്ടോ. ഓക്കെ, ടൗണിൻ്റെ തന്നെ ഇപ്പുറത്തെ സൈഡാണ്. ഇതിങ്ങനെ ഒരു സ്ട്രീറ്റ് തന്നെയാണ്. ഒരു കുഞ്ഞ് സ്ട്രീറ്റ് ഇവിടെ ഉണ്ട്. അവിടെയും ഷോപ്പുകളുണ്ട്. ഇവിടെയൊക്കെ ഷോപ്പുകളാണ്. അതെ ഫ്ലാഗ്. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. നമ്മളിങ്ങനെ നടന്നു കൂടെ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഈ ഫ്രണ്ട് കാണുന്നത് നമുക്കറിയില്ലായിരുന്നു. കണ്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ സാധനം കണ്ട് തിളങ്ങുന്നുണ്ടോ.
ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഹോളി ട്രിനിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വലിയ എന്തോ ഒരു കാത്തോലിക് ചർച്ചാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ അറിയുമായിരിക്കും, നമുക്കത്ര അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. വേണ്ട, ഇത് തന്നെയാണ് നമ്മൾ ഗൂഗിളുമായി കാണിച്ചു തന്നത് ഈ ഒരു ഫോട്ടോ. അങ്ങനെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ കയറാൻ പാടുണ്ടോ, അവിടെ കയറാവോ എന്നൊന്നും അറിയില്ല. അത് കാരണം തന്നെ എനിക്കറിയാത്ത കാര്യം ഞാൻ കയറുന്നില്ല. അവേ മരിയേ, അവേ മരിയ മാതാവ്. ഇവിടെ എന്തൊക്കെയുണ്ട് ഇങ്ങനെ. ഇവിടെ മാതാവിന് സാധനം കത്തിക്കുന്നത്. ഒരു കുഞ്ഞ് സ്ട്രീറ്റിന്റെ ഫ്രണ്ടിൽ മൂലക്കായിട്ട് കുറേ ഇതേപോലത്തെ പള്ളിയുണ്ട്. അവിടെ ഒരെണ്ണം കൂടി ഉണ്ട്, പക്ഷെ ചിലപ്പോഴേ പോകുള്ളൂ കേട്ടോ. നമ്മൾ മൂന്നാമത്തെയും കണ്ട് വീഡിയോ ഇല്ലേ, ആര് കാണാനാ ലെങ്ത് കൂടിയാ. കൊള്ളാട്ടോ, അത് ഗൂഗിൾ അമ്മച്ചി കണ്ടുപിടിച്ച് തരാൻ മാത്രമുണ്ട്. അവിടുന്ന് ഇങ്ങടേ ഒരു അര കിലോമീറ്ററോളൊക്കെ ഫ്രണ്ടിലോട്ട് വന്നാട്ടോ ചർച്ച് ഓഫ് the transfiguration അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടുള്ള ചർച്ച് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടെന്ന് കണ്ടു. അപ്പം എന്നാൽ അതും കൂടി കാണാമല്ലോ എന്ന് ഓർത്ത് വന്നു. അതിന്റെയൊക്കെ വാതിലിന്റെ മണ്ടയിലുള്ള ആ സാധനമൊക്കെ നോക്കി. ഒരു ടൗണിന്റെ ഒത്ത നടക്കുക ഇൻഫർമേഷൻ സെൻ്ററാണ് കാണാൻ പറ്റും. കാര്യമുണ്ടാവും. ഇതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ അപ്പുറത്ത് പോയിട്ട് കാണാവേ. ഒരു വൃത്തികെട്ട ക്ലൈമറ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ദുരന്തം പിടിച്ച പരിപാടിക്ക് തുടങ്ങിക്കൊണ്ടായിരിക്കണം. നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നേ പോലീസിന്റെ വണ്ടി കിടപ്പുണ്ട്. അത് ട്രാഫിക്കോ എന്താണ് ഇത്? ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഈ കൊടിമരം, ഇത് അവിടെയും കണ്ടത് എന്താണ് മനസ്സിലാവണില്ല. നമ്മുടെ തന്നെ കുറേ ആൾക്കാർ കാണാത്ത കാരണം മെസ്റ്റോ ബിസ്നോ അവരുടെ ഓഫീസാണ്. നമ്മൾ ഈ സാധനം തരണ്ടാണ് വന്നത്. എന്തെന്ന് the church of ട്രാൻസ്ഫിഗേഴ്സ് അങ്ങനെ എന്തോ പേരുള്ളത്.
ദേ ഇതും നമുക്ക് സമ്മാനിച്ചത് ഗൂഗിൾ അമ്മച്ചി കേട്ടോ. വിനോ ഗാലറി MB നന്നായിട്ടുണ്ട്, കൊള്ളാം. നോക്കിയേ, സ്ട്രീറ്റിന് രസമുണ്ട്. ആ സാധനം കണ്ടോ? ആ സാധനം നമ്മൾ ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതായിരുന്നു അത്. അതിങ്ങോട്ട് വിളിച്ചു വരുത്തി. ഇത് ചെടി വെക്കാനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. വിത്തിട്ട പോലെ എന്തോ സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഒരു സാധനമുണ്ട്. അങ്ങോട്ട് പോവാം, ഇങ്ങോട്ടും പോവാം. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. ഇവിടെ രണ്ട് റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് കേട്ടോ. Green garden Bristow and shop, Galeria Prokop. എന്താ മെഡിറ്ററേനിയൻ റെസ്റ്റോറൻറ്റാണ്, അങ്ങനെ എന്തോ സാധനമാണ്. അത് റെസ്റ്റോറൻ്റാണ്. നമ്മളിത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടാ. ഇറ്റാലിയൻ റെസ്റ്റോറൻ്റാണ്. ഒന്നുമില്ല, സ്ട്രീറ്റ് തന്നെ ഉള്ളൂ. അപ്പം നമുക്കിതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാമേ. പിള്ളേർ സെറ്റ്. അപ്പോൾ ഇത് ഐസ്ക്രീം ഷോപ്പാണ്. ഞാൻ അതിനുള്ളിൽ നോക്കിയില്ലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോട്ടോ. ഇവിടേക്ക് ഈ വിനോ ഗാലറിയൊക്കെ വൈൻ ഷോപ്പുകളാണ്. പക്ഷേ ഇത് കഫേയാണ്, ബാറാണ്, മറ്റെന്തൊക്കെ വേറെ എന്തൊക്കെയാണ്. അത് ബാറാവുന്നു. പക്ഷെ എന്തായാലും ഒരു യൂണിറ്റ് നോക്കിയേ, ഒരേപോലെ. ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലേ, അതുകൊണ്ടാണേ. കൊള്ളാം. ഇപ്പുറത്ത് വരാതിരുന്നെങ്കിൽ അത് നഷ്ടമായേനെ. ആ, ഇത് ഞാൻ രാവിലെ കണ്ടായിരുന്നു ഈ മ്യൂസിയത്തിൻ്റെ പേര്. മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് പോവാൻ അറിയില്ല. Let's try. ഞാനൊന്ന് നോക്കട്ടെ, പോവാണേ. പുറത്ത് നോക്കിയപ്പോൾ അതിൻ്റെ അടയാളങ്ങളൊന്നും കണ്ടില്ല. പൈസ ഉണ്ടായിരിക്കും.
അപ്പോളേ ഇതൊരു വൈൻ ബാറായിരുന്നു. നമ്മൾ നോക്കി നോക്കി ഇതിന്റെ ഉള്ളിൽ കയറി വന്നതാണ്. അവർ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ചൊന്നുമില്ല, വൈൻ ബാർ മാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോവാണ്. ലുക്ക് it, കിണറോ കിണറോ വേസ്റ്റ് വഴിയാ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങാണല്ലോ നമ്മൾ കറങ്ങി വന്നേ. അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെ എന്നുള്ളതൊക്കെ ഇവിടെ പറഞ്ഞിട്ടാ. പല സമയത്തായിട്ട് വെച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ എത്തിയപ്പോഴാട്ടോ ഇത് ഈ ചർച്ചിന്റെ അവിടെ വന്നിട്ട് കാണിച്ച് നമ്മൾ കണ്ട സ്ട്രീറ്റ് അതുവരെ നടന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് നടക്കാത്ത കാരണം അങ്ങ് അപ്പുറം വരെ നടന്നില്ല. അത് കാരണം അവിടെ എത്തിയപ്പോൾ അത് മനസ്സിലായില്ല. നമ്മൾ ഇവിടെ ചർച്ച് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ പോയിട്ട് ആ ചർച്ചിന്റെ അവിടെ നിന്ന് പോണ സ്ട്രീറ്റ് തന്നെ കേട്ടോ. ഇതിനെങ്ങനെ കറങ്ങി വന്നിരിക്കുകയാണേ. അപ്പോൾ ഇനി ഇങ്ങനെ തിരിച്ചിങ്ങനെ തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ അങ്ങോട്ട് ഇത് റെസ്റ്റോറൻ്റാന്നൊക്കെ പറഞ്ഞ് പോയിട്ടാ. ബൊറാക്ക് ഹൗസ് എന്നാണ് സ്ഥലത്തിന്റെ പേര് കേട്ടോ. നമ്മളപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ പറയാൻ പറ്റിയില്ല. ഇവരെന്തോ നിന്നിട്ട് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്വീറ്റ്സാണ്. അമ്മമ്മ ചിരിക്കുന്നു. ഒരു പുതിയ വ്ളോഗറുടെ ഉദയാണ്, തല്ലിക്കെടുത്തില്ല അമ്മാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വഴിക്കാണ് അങ്ങോട്ട് പോയത്. കാലത്ത് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ നമുക്കിത് അറിയാത്ത കാരണം നമ്മൾ പിന്നെ ഈ വഴിക്ക് തന്നെ പോയതാട്ടോ. ബൊറോക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഓൾഡ് സ്കൂളാണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ വഴിക്ക് ഇങ്ങോട്ടാണ് പോയേട്ടോ. അപ്പോൾ കാണുമ്പോൾ ബിൽഡിങ് ഇത് അങ്ങനെ പോയി തിരിച്ചു വന്നു. ഇവിടെ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കുറച്ച് ബിൽഡിങ്ങുകൾ കാണണം. അപ്പോൾ ജസ്റ്റ് അതുവരെ ഒന്ന് പോയി നോക്കാം, ആ സ്ട്രീറ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് കണ്ടിട്ട് കൊള്ളാൻ തോന്നണം. പിന്നെ ദേ ഷോപ്പുകളാട്ടോ അതൊക്കെ. റെസ്റ്റോറൻറ്റാ അകത്ത്. പിള്ളേർ ഡ്രസ്സ് വെച്ചിട്ട് പോകണമെങ്കിൽ എന്താണാവോ ഇങ്ങനെ ഡ്രസ്സ്? അത് ഇവിടെ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇത് അവിടെ നിന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് വന്നേ. ഒരു ക്ലാസ് സ്ട്രീറ്റ്, നല്ല രസമുണ്ട് കാണാൻ. ക്ലാസ് ആയിട്ടുള്ള സ്ട്രീറ്റ്, അതാണ് ക്ലാസ് സ്ട്രീറ്റ് എന്ന് ഉദ്ദേശിച്ചത് അല്ലേ? നമുക്കപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകണം.
കളർ കോമ്പിനേഷൻ അത് ഫിക്സ് ചെയ്യണത് ആരാണാവോ? ഓക്കെ, ഇതിൽ കൂടുതലൊക്കെ ഈ കുഞ്ഞ് സ്ഥലങ്ങളിങ്ങനെ എന്തുവാ ചന്തം. ഡെന്റൽ ഹോസ്പിറ്റലിലൊന്നുണ്ടോ? അവിടെ പോയാൽ പല്ല് പറിക്കും, പോണ്ട, അടിച്ച് പറിക്കുക. എന്നിട്ട് ആർട്ട് ഫോറം നമുക്കിതിനെ കാണാനേ അറിയുള്ളൂ, അതെന്താന്ന് പറയാൻ അറിയില്ല കേട്ടോ. എന്തായാലും നല്ല നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന തരം കളറുകളെന്ന് പറഞ്ഞില്ലേ, എന്തോ അവിടെ നോക്കും നമ്മൾ. എന്തായാലും ആ കളർ കോമ്പിനേഷൻ്റെ സാധനം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എല്ലായിടത്തും തന്നെ കാണാൻ പറ്റുന്നത്. ഒരു കുഞ്ഞ് സ്ട്രീറ്റ്, അവിടം തൊട്ട് ഇവിടം വരേക്ക് ചെറിയൊരു സ്ട്രീറ്റ്, അപ്പുറം ഇപ്പുറയും കുറച്ച് ഷോപ്പുകളും ആയിട്ട്. ഇഷ്ടമായി ഇഷ്ടമായി. ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ചേട്ടൻ നോക്കുക. അപ്പം നമ്മൾ നടക്കുന്നുണ്ടപ്പോഴേ നിർത്തിയതാണ്. കടയത്തെ ആളാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. വേറൊരു 3 കിലോമീറ്റർ ഇപ്പുറം സ്ഥലം കാണിച്ചു തന്നു. ചർച്ച് ഓഫ് സെയിൻ എന്തോന്ന് സിങ്കിമുണ്ടെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഗൂഗിൾ അമ്മച്ചി കാണിച്ചെന്നാണ്. ഇതെന്തെങ്ങനെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതെന്നാന്ന് അറിയാൻ വയ്യ. ഇവിടെ എന്താ ഇതുണ്ട്? കണ്ടോ? അപ്പം എന്തായാലും ഇത് അടച്ചു കിടക്കുവാണ്. ഇതിൻ്റെ അപ്പുറത്തുള്ള ഗേറ്റും അടച്ചു കിടക്കുകയാണ്. വ്യൂ നോക്കി, ഇത് കണ്ടിട്ട് നമ്മൾ വന്നേ. ചർച്ചാന്ന് അറിഞ്ഞോ, പക്ഷെ ക്ലോസ് ആണെന്ന് കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ സൈഡുണ്ട് ഇപ്പുറത്ത്, അത് കൂടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. നമ്മളേ ഈ വഴി ഇങ്ങനെ പോയി നോക്കാമെന്ന് ഓർത്തിട്ട് വന്നതാണ്, അറിയില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈ ഓവർ കയറി പോകുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകളുണ്ട് കേട്ടോ, അതൊക്കെ എന്താ ഷോപ്പുകളാണ്. അപ്പോൾ ഈ സാധനം കണ്ടപ്പോൾ നിർത്തിയതാണ്. വൈനറിയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ പറ്റില്ല, അത് നമ്മളെ കയറ്റത്തുമില്ല. ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ വന്ന ചർച്ച്. അതിൻ്റെ അപ്പുറ സൈഡ് കാണാൻ പറ്റുമെന്ന് പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ട പള്ളിയുടെ മറ്റേ സ്ഥലം മറ്റേ സൈഡ് കാണാൻ പറ്റും നോക്കി ഇറങ്ങിയതാട്ടോ. അപ്പോൾ അത് പറ്റുമില്ല എന്നുള്ളത് അറിയില്ല. അതിന്റെ ഫ്രണ്ട് കൂടെ ഒരു തോട് ഒഴുകി വരുന്നുണ്ട്. അവിടെയാണ് ആ പള്ളിയുള്ളത്. അവിടെ നിന്ന് തോട് ഒഴുകി വരുന്നുണ്ട്. വെള്ളം കൊള്ളാട്ടോ, മീനൊന്നുമില്ല. അപ്പോൾ അത് പറയാനില്ല. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഉണ്ട് പള്ളി. അതെന്താ നോക്കണമല്ലോ. അവിടെ നിന്നാട്ടോ വന്നേ. ആ വഴി ഇങ്ങനെ നടന്നു വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ ഒന്ന് മുകളിലോട്ട് നോക്കിയതാ. കൊള്ളാട്ടോ. ഇതാണ് ഈ സാധനം. ഓക്കെ, ഫ്രണ്ട് കണ്ട് മലയാട്ടാ ആ കാണുന്ന കണ്ട. അത് നമ്മൾ വന്നപ്പോൾ കിട്ടിയത്. ക്ലോക്കൊക്കെ ഉണ്ട്. സമയം തൊട്ടാണല്ലോ. ആഹാ, പിന്നെ സ്ട്രീറ്റ് ഈ വഴിക്ക് പോയത് നോക്കാം, അവിടെ ആ പള്ളി കാണുമെന്നുള്ളത്. നമ്മൾ നടക്കുകയാണേ. സ്കൂട്ടർ അവിടെ വെച്ചിരിക്കുക. അതാകുമ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റില്ല. മറ്റേ സാധനമൊന്നും ഇല്ല. ഒരു ദിവസം രാവിലെ തോന്നി ധിക്കാരത്തിന് തോന്നി തുടങ്ങിയതാണതൊക്കെ. ഒരു ചെറിയൊരു സ്ട്രീറ്റാണ്. പൊതുവെ Pezinok ചെറിയൊരു ടൗണാണ്, വളരെ ചെറിയൊരു ടൗണ്. അതിലുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളാണത്. പിന്നെ എല്ലാം നല്ല ചന്തമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു ബിയർ പാർലറോ ബാറോ എന്തോ ആണ്. പക്ഷെ നല്ല ഭംഗിയായിട്ടുണ്ട്. അവിടേക്ക് പോയി കുടിക്കാൻ തോന്നുന്നു. നമ്മൾ ഏറെക്കുറെ മൂഞ്ചാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും. ഇതിങ്ങനെ സ്ട്രീറ്റ് ഇങ്ങനെ കിടക്കുക. മറ്റേ പള്ളിയുടെ ഒരു വിവരം കാണാനില്ല. ഈ ഗ്രില്ലിന്റെ അതുവരെ പോയി നോക്കാം. എന്നിട്ടില്ല നമ്മൾ അവസാനിപ്പിക്കൂട്ടോ. എന്നിട്ട് വേറെ ഏതെങ്കിലും വഴിക്ക് പോകും.